അനിയത്തി ദിയയുടെ കുഞ്ഞിനെ കയ്യിലെടുത്ത് ചേച്ചിയും നടിയുമായ അഹാന സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. അഞ്ചു പെണ്ണും ഒരാണുമുള്ള വീട്ടിലേക്ക് ഇതാ പുതിയൊരു ആൺതരി കൂടി. സഹോദരി ദിയാകൃഷ്ണ അമ്മയായതിന്റെ സന്തോഷം പങ്കുവെച്ച് അഹാന കൃഷ്ണ. സന്തോഷം കൊണ്ട് തന്റെ കണ്ണു നിറഞ്ഞെന്ന് അഹാന പറയുന്നു. കുഞ്ഞിനൊപ്പമുള്ള മനോഹര ചിത്രങ്ങൾ പങ്കുവെച്ച് സുദീർഘമായ കുറിപ്പും അഹാന എഴുതിയിട്ടുണ്ട്. എപ്പോഴെങ്കിലും സന്തോഷ കണ്ണുനീർ അനുഭവിക്കാൻ കഴിയുമോ എന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. സങ്കടമോ കോപമോ പ്രകടനമാക്കാനുള്ള വികാരം മാത്രമായിരുന്നു കണ്ണുനീർ. സന്തോഷത്തിന് ഒരിക്കലും എന്നിൽ കണ്ണുനീർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നലെ ജൂലൈ അഞ്ചിന് വൈകുന്നേരം ഏഴ് പതിനാറിന് എന്റെ സഹോദരി അവളുടെ മകനെ പ്രസവിച്ചു. അവൻ ഈ ലോകത്തിലേക്ക് വരുന്നത് ഞാൻ കണ്ടു. മനുഷ്യജന്മമെന്ന മാജിക്കൽ സർ റിയൽ അത്ഭുതം ഞാൻ കണ്ടു. നിയോം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന് ഒന്നിലധികം വഴികളിൽ എന്നെ അത്ഭുതപ്പെടുത്തി. എന്റെ സന്തോഷത്തിൽ ആദ്യമായി സന്തോഷക്കണ്ണീരിൽ ഞാൻ ആനന്ദമനുഭവിച്ചു. അവന്റെ ചെറിയ പാദങ്ങൾ, അവന്റെ ഗന്ധം, അവന്റെ ചുണ്ടുകൾ, കണ്ണുകൾ എല്ലാം ഇഷ്ടമാണ്. വരും വർഷങ്ങളിൽ അവന്റേതായ എല്ലാത്തിനുമായി കാത്തിരിക്കുന്നു എന്നാണ് കുറിപ്പിലുള്ളത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.